വിവാഹമെന്നത് ഓരോരുത്തരുടെയും സങ്കല്പമാണ്. സങ്കല്പത്തിനനുസരിച്ച് അണിഞ്ഞൊരുങ്ങണമെങ്കിൽ വില കൂടിയ വസ്ത്രങ്ങൾ വേണം. നിർധനരായ വധൂവരന്മാർക്ക് പലപ്പോഴും ഇത് സാധ്യമാവില്ല. അത്തരക്കാരുടെ വിവാഹ സങ്കല്പത്തിനനുസരിച്ച് അണിഞ്ഞൊരുങ്ങുവാനായി സൗജന്യമായി വിവാഹ വസ്ത്രങ്ങൾ നൽകുന്ന ഡ്രസ് ബാങ്കിന് കാഞ്ഞിരപ്പള്ളിയിലും തുടക്കം കുറിച്ചിരിക്കുകയാണ് ഒരു പറ്റം യുവാക്കൾ. പലരും വിവാഹശേഷം വീടുകളിൽ ഉപയോഗിക്കാതിരിക്കുന്ന വിവാഹ വസ്ത്രങ്ങൾ ശേഖരിച്ച് അത് അർഹരായ ആളുകൾക്ക് സൗജന്യമായി നൽകുകയാണ് ഇവിടെ. വിവാഹശേഷം ഈ വസ്ത്രങ്ങൾ ശേഖരിച്ച് കഴുകി വൃത്തിയാക്കി അടുത്തയാൾക്ക് ഇത് കൈമാറും. യാതൊരു പ്രതിഫലവും മേടിക്കാതെയാണ് ഈ സൽപ്രവൃത്തി. കാഞ്ഞിരപ്പള്ളി സ്വദേശിയായ നജീബ് ഇസ്മായിലിന്റെ നേതൃത്വത്തിൽ ഒരു പറ്റം യുവാക്കളാണ് ഇതിന് പിന്നിൽ.
കല്യാണ ആവശ്യങ്ങൾക്കും മൈലാഞ്ചി അതുപോലെ പാർട്ടി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഡ്രസ്സുകൾ ഒരു പ്രാവശ്യം മാത്രം ഉപയോഗിച്ച ശേഷം അത് നമ്മൾ അലമാരകളിൽ സൂക്ഷിച്ച് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ആ ഡ്രസ്സുകൾ അടുത്ത ഒരു പാവപ്പെട്ട ഒരു സ്ത്രീക്കോ അല്ലെങ്കിൽ പുരുഷനോ അത് കൊടുത്ത് സൗജന്യമായി, യാതൊരുവിധ പ്രതിഫലവും വാങ്ങാതെ സൗജന്യമായി കൊടുത്തുകൊണ്ട് നിലവിൽ കൊടുത്തു പോകുന്നുണ്ട്. അതിൻ്റെ പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ തന്നെ ഉപയോഗിച്ച വസ്ത്രങ്ങൾ വാങ്ങിച്ച് സ്റ്റോർ ചെയ്ത് വെച്ച് ഡ്രൈ വാഷ് ചെയ്തിട്ടാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അതിന് നമ്മൾ യാതൊരുവിധ പ്രതിഫലം ഇതുവരെ ആരോടും വാങ്ങിക്കുന്നില്ല. മുന്നോട്ടും അങ്ങനെ തന്നെയാണ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഡ്രസ്സുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു.
ഇത് എവിടെ നിന്നാണ് ആളുകൾ, എങ്ങനെയാണ് നമ്മൾ ശേഖരിക്കുന്നത്, എങ്ങനെയാണ്?
നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് പല ആൾക്കാരും, ഉദാരമനസ്കരായ പലരും ഈ ഡ്രസ്സുകൾ നമ്മളെ വിളിച്ച് ഇവിടെ കൊണ്ട് ഏൽപ്പിക്കുകയും അവർ തന്നെ ഡ്രൈ വാഷ് ചെയ്ത് നമ്മളെ കൊണ്ട് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്.
കറുകച്ചേരിൽ മുഹമ്മദ് ഷാജി കാഞ്ഞിരപ്പള്ളി അക്കരപ്പള്ളിക്ക് സമീപം സൗജന്യമായി വിട്ടു നൽകിയ മുന്നൂറ് സ്ക്വയർ ഫീറ്റ് റൂമിലാണ് ട്രസ്റ്റ് ബാങ്കിന്റെ പ്രവർത്തനം. കാഞ്ഞിരപ്പള്ളിയിലെ ഉദാരമനസ്കരുടെ സഹകരണത്തോടെ പൂർത്തീകരിച്ച ട്രസ്റ്റ് ബാങ്കിന്റെ ഉദ്ഘാടനം ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജൻ നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലെ വിവാഹങ്ങൾക്കും മറ്റ് ആഘോഷങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, പ്രത്യേകിച്ച് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള വളരെ വില കൂടിയ ഡ്രസ്സ് പിന്നീട് ഒരു കാലത്തും പിന്നീട് ഉപയോഗിക്കാറില്ല. പക്ഷെ അത് ഒന്നുകിൽ ഇവിടെ ഓൾട്ടർ ചെയ്യുകയോ അല്ലെങ്കിൽ അത് മറ്റുള്ള ആർക്കെങ്കിലുമൊക്കെ ഉപയോഗപ്രദമായ രീതിയിലേക്ക് നൽകാൻ, സൗജന്യമായി നൽകാൻ സന്മനസ് കാണിച്ചുകൊണ്ട് ഡ്രസ് സ്റ്റാൻഡ് എന്ന ഒരു വലിയ ആശയത്തിൽ നജീബിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ തുടക്കമിടുകയാണ്. ഞാൻ നജീബിന് ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ നേതൃത്വം നൽകുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഞാൻ അദ്ദേഹത്തെ വളരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് ശ്രീമതി ജോസ് കെ മാണി, നിഷ ജോസ് കെ മാണി വളരെയേറെ പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. ആ സാന്നിധ്യം ഒരുപാട് സന്തോഷമുണ്ട്.
ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തക നിഷ ജോസ് കെ മാണി, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
എനിക്കൊരു രക്തബന്ധം തന്നെയാണ് ഉള്ളത്. കാരണം ആണല്ലോ. ആദ്യമേ പരിചയപ്പെട്ടത് ഒരു ബ്ലഡ് ഡൊണേഷൻ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ആ, ഇതായിട്ട് ഞാൻ വിളിക്കുമായിരുന്നു. അപ്പൊ തന്നെ ആളെ റെഡിയാക്കുകയും എത്തിക്കുകയും ചെയ്തു. അന്ന് അന്ന് കാരിത്താസിലോട്ടും മെഡിക്കൽ കോളേജിലോട്ടും ഒക്കെ. അതിനുശേഷം പല തവണ ഞാൻ വിളിക്കുമ്പോൾ ബ്ലഡ് ഡോണേഴ്സിനെ റെഡിയാക്കി കൊടുക്കുന്നു. ഞാൻ പറഞ്ഞു, എനിക്കൊരു രക്തബന്ധം തന്നെയാണ് ഇദ്ദേഹമായിട്ടുള്ളത്. ആഹ് ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു എന്നെ വിളിച്ച് പറഞ്ഞപ്പോ ഇങ്ങനെ ഒരു കോൺസെപ്റ്റ്, ഡ്രസ് ബാങ്ക് കോൺസെപ്റ്റ് ഇവിടെ ആഹ് കാഞ്ഞിരപ്പള്ളിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുവാന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒത്തിരി സന്തോഷം ഉണ്ടായിരുന്നു. വളരെ വളരെ ഒരു നല്ലൊരു കാര്യമാണ്. പിന്നെ ഇവിടെ എല്ലാവരും നിൽക്കുമ്പോൾ പറയേണ്ട ഒരു കാര്യം, നമ്മുടെ കുട്ടികളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഒരു കാര്യം റെന്റിന് എടുക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു ഒരു കുഴപ്പമില്ല, അതിനൊരു ബുദ്ധിമുട്ട് തോന്നരുത്, ഒരു ബുദ്ധിമുട്ടും തോന്നരുത്. നമ്മള് ആഹ്, ബ- എന്താ പറയാ, ഒരു ഡിഗ്നിറ്റി ഉണ്ട് നമ്മുടെ ലൈഫിൽ. നമ്മളുടെ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഉള്ളിലുള്ള ബ്യൂട്ടിയാണ്. പിന്നെ ബാഹ്യമായിട്ടുള്ള എന്താ നമ്മൾ ഇടുന്നത് അതെല്ലാം നമ്മളെ സൗന്ദര്യമാക്കുന്നത്. അതുകൊണ്ട് ആഹ്, ഒരു സ്ഥലത്തുനിന്ന് ഒരു സാധനം റെന്റ് എടുത്തുകൊണ്ട് അവരുടെ ഒരു ഭംഗിക്ക് ഇച്ചിരി കുറവ് വരുമോ, അങ്ങനെ ഒന്നും വരാൻ പോകുന്നില്ല. പേരൻസിനെ സഹായിക്കുക കുട്ടികളുടെ കർമ്മമാണ്. ആ ഒരു സഹായത്തിനായിട്ട് തന്നെയാണ് ഈ ഡ്രസ് ബാങ്ക് ഇവിടെ തുടങ്ങിയിരിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ സ്വന്തമോ നിങ്ങളുടെ അറിവിലോ വിവാഹ വിശേഷ വസ്ത്രങ്ങൾ ഉണ്ടെങ്കിൽ ട്രസ്റ്റ് ബാങ്കിൽ ഏൽപ്പിച്ചാൽ അത് മറ്റൊരാൾക്ക് കൈത്താങ്ങാവും. Team reporters, Kanjirappally.
ഈ ഓണം കളറാക്കാം വെറും അറുപത്തി ഒൻപത് രൂപയ്ക്ക് അറ്റ്ലസിനൊപ്പം. Onam sixty nine rupees mega sale. Blanket, bedsheet, pillow അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നൈറ്റി, ലെഗിൻസ്, ഷാൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies T shirt, skirt, palazzo അറുപത്തി ഒൻപത് രൂപയ്ക്ക്. നാല് തോർത്ത്, നാല് മാറ്റ്, മൂന്ന് പില്ലോ കവർ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Men's T shirt, men's track pant, men's shorts അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ലുങ്കി, കാവി, കൈലി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. ഇതിനെല്ലാം പുറമെ നൂറിൽ പരം ഫാഷനബിൾ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മറ്റു നിരവധിയായ ladies, men's, kids, latest trend and latest fashion വസ്ത്രങ്ങൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിലും. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Irinjalakuda, Kanjirappally.